ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനം ഇന്ന് ഏതാണെന്ന് ചോദിച്ചാൽ പൗർണമി ഇപ്പൊ എന്ത് പറയും?
നോ ഡൗട്ട് കേരളം തന്നെ.
ആ, അതെന്താ കാര്യം?
കാരണം ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ തന്നെ. ഇപ്പം റീസെന്റ് നടന്ന കാര്യം കേട്ടില്ലേ?
അതെ, സത്യം. ഉം, അതെ.
പറഞ്ഞു പറഞ്ഞു.
ആ ട്രാൻസ്ജെൻഡർ നമ്മൾക്കറിയാം, നമ്മുടെ നാട് ഇപ്പോൾ അവരെ ഭയങ്കരമായിട്ട് അംഗീകരിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവൻ അമേരിക്ക പോലും അവരെ നിഷേധിച്ചപ്പോൾ നിഷേധിച്ച ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പക്ഷേ ഇന്ത്യ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
ഇന്ത്യ മാത്രമല്ല, നം- പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം.
നമ്മുടെ പ്രത്യേകിച്ച് ഇത് ഈ ട്രാൻസ്ജെൻഡറിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് കൂടുതൽ കൊണ്ടുവരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കേരളീയരായിരുന്നു, പ്രബുദ്ധ കേരളം.
അതെ, വോട്ടിങ്ങിനുള്ള റൈറ്റ് കൊടുത്തു.
വോട്ടിങ്ങിനുള്ള റൈറ്റ്, പഠിക്കാനുള്ള റൈറ്റ്, അവരുടെ അവരുടെ ഈ ജെൻഡർ റിപ്പോർട്ട് ചെയ്യണം, അതായത് ഒരു ഫോമിലെടുത്താൽ എം എഫ്, അതായത് male and female plus transgender എന്ന് കൂടെ എഴുതണം എന്നൊക്കെ ഇൻസിസ്റ്റ് ചെയ്ത കേരളത്തിൽ അതിന്റെ പേരും പറഞ്ഞൊരു വിവാഹ തട്ടിപ്പ്, അതെനിക്ക് തോന്നുന്നു ഇന്നേ വരെ കേരള ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്ത ഒരു വിവാഹ തട്ടിപ്പ്.
അതും ഓൾറെഡി ഇതിനു മുൻപൊന്ന് ഫേമസ് ആയ അതേ ഫാമിലി തന്നെയാണ്.
അതേ ഫാമിലി. അതായത് കൊറോണ കേസിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ കൊറോണ പൊട്ടിമുളച്ചതല്ല, മറിച്ച് മറ്റു നാടുകളിൽ നിന്ന് വന്ന ആൾക്കാർ അവിടെ നമ്മുടെ നാട്ടിലേക്ക് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊറോണ പടർന്നത്. അത് പടർത്താൻ കാരണക്കാരായ ഒരു ഫാമിലി, അത് കഴിഞ്ഞു പോയി. ബട്ട് എന്തായാലും അവർ നാട്ടിൽ വരികയും ആരോടും പറയാതെ മുങ്ങുകയും അതിനുശേഷം നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ആംബുലൻസും പോലീസും എല്ലാം മാപ്പ് വെച്ച് അവരുടെ പുറകെ പോവുകയും അവരെവിടൊക്കെ മുട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്ത
അതെ അതെ, അതായത് അവർ ക്വാറന്റൈൻ ഇരിക്കാതെ പല സ്ഥലത്തൂടെ കറങ്ങി നടന്നു.
കറങ്ങി നടന്നു. അതാണ് അവർ ചെയ്ത തെറ്റ്.
അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഇതേ കുടുംബത്തിലെ അ- അന്ന് അച്ഛനും അമ്മയും അമ്മയ്ക്കും എതിരെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ആ ആ ഫാമിലിയാണ് പറഞ്ഞത്.
മകനും, അതെ, മകനും ഉണ്ടെന്നും അല്ലേ, ഫാമിലി ആയിട്ടാ വന്ന.
മകൻ ഇപ്പോൾ നിലവിൽ യു കെയിലാണല്ലോ.
അതെ,
എന്തായാലും ഈ മകൻ ഒരു വിവാഹം കഴിച്ചു. കടു പത്തനംതിട്ട സ്വദേശിയാണ് മകൻ. കടുത്തുരുത്തി സ്വദേശിനിയായ ഒരു യുവതിയെ വിവാഹം കഴിക്കുന്നു. ആ, അത് ഇപ്പോഴത്തെ ആ ഒരു രീതി അനുസരിച്ചുള്ള സേവ് the ഡേറ്റും കാര്യങ്ങളും എല്ലാം, അതായത് മുൻകൂർ അറിയാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ പെൺകുട്ടി അവളുടെ വീടിന് മുന്നിൽ ഇറക്കി വിട്ടിട്ട് ചെറുക്കൻ ഇ- ആ, തിരിച്ച് ആ തിരിച്ച് യു കെയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇറക്കി വിട്ടിട്ട് ചെറുക്കൻ ഒറ്റ പോക്കാ. പോയത് വീട്ടിലേക്കല്ല, നേരെ യു കെയിലേക്ക്.
അതിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രമായിട്ട് തോന്നിയത് അല്ലേ?
അതെ, കാരണം നമുക്കറിയാം ഒരു ഒരു വിവാഹം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഇന്ന് എല്ലാവരും നേരത്തെ കല്യാണം ഉറപ്പിച്ചാലും ചാറ്റ് വഴിയും അതുപോലെ നേരിട്ട് കാണലും, അതായത് ഫ്രോണ്ടിയേഴ്സ് ഇല്ല, റെസ്ട്രിക്ഷൻസ് ഇല്ലാതെ ഇവർ കറങ്ങും, സേവ് the date ഉണ്ടാക്കും, സേവ് the date കണ്ടാൽ അപ്പാപ്പന്മാരുടെ നമ്മുടെ പഴയ ആൾക്കാരുടെയൊക്കെ പിന്നെ തലയെ മുണ്ടിട്ട് ഓടും. ആ ഒരു പരുവത്തിലുള്ള സേവ് the date ഒക്കെ എടുക്കുന്ന തലമുറയിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ബട്ട് ഇങ്ങനൊരു കേസ് ചെയ്തു, കല്യാണം കഴിയുന്നു, ആദ്യ രാത്രി കഴിയുന്നു, പിറ്റേ ദിവസം സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക? ഒന്നെങ്കിൽ ഇത് പതിവിൽ ഇത്രയും ദൂ പത്തനംതിട്ടയിൽ നിന്ന് ഈ കടത്തുരുത്തിക്ക് നല്ല ദൂരമുള്ളത് കൊണ്ട് തന്നെയും അവർ ചെറുക്കൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ അങ്ങനെയല്ല ക്രിസ്ത്യൻ വെഡിങ് എന്ന് പറയുന്നത്, ഇത് ക്രിസ്ത്യൻ വെഡിങ് ആണല്ലോ, പല സ്ഥലം പല രീതിയാണ്.
ആ പല സ്ഥലങ്ങൾക്കനുസരിച്ച് മാറ്റും,
ചെറുക്കൻ്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഒന്നെങ്കിൽ വീട്ടിലേക്ക് പോകും, പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി പള്ളിയിലേക്ക് പോകും, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി വിരുന്നിന് പോകും.
അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോവും, വിരുന്നിന് പോവും. അതെ,
പിന്നെ ഒരു നാല് ദിവസങ്ങൾക്ക് ശേഷം, അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു ചടങ്ങെന്ന് പറയുന്നത്. ഇത് സംഭവിച്ചെന്ന് ചെറുക്കൻ പെണ്ണിനെയും കൊണ്ട് നേരെ പെങ്ങളുടെ വീട്ടിൽ വിരുന്നിന് പോകുന്നെന്നും പറഞ്ഞ്, ഇത് പെണ്ണ് വീട്ടുകാരുടെ ഭാഷ്യമാണ്, വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞ് വീട്ടിലെ വാതിക്കെ കൊണ്ട് ഇറക്കിയിട്ട് ഒറ്റ പോക്കായിരുന്നു. പിന്നീട് കാരണം എന്താണെന്ന് അറിയില്ല.
കാരണം എന്താണെന്ന് അവർക്കും അറിയില്ല.
പിന്നീട് പല സോഷ്യൽ മീഡിയകളിലൂടെയും രണ്ട് വോയിസ് ക്ലിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ.
അതായത് ഒരാൾ പറയുന്നത് ഈ ക്നാനായ ക്നാനായ സഭയിൽ വെച്ചുണ്ടായ ഒരു മാരേജ്, അവരുടെ രീതിക്ക് നടന്നൊരു മാരേജിൽ ഈ ചെറുക്കൻ ഈ പെണ്ണിനെ വിവാഹം കഴിക്കുന്നു.
ഉം.
ആദ്യ രാത്രിയിൽ ഈ പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്ന് അവൻ തിരിച്ചറിയുന്നു. അതിലെന്തൊക്കെയോ ഒരു ഒരു ദുരൂഹത, ഒരു സംതിങ് ഫിഷി എന്ന് പറയുന്ന പോലെ എന്തൊക്കെയോ ഒരു
ദുരൂഹതയുണ്ട് തീർച്ചയായും. പക്ഷേ ഈ ഇത് ഇതിനകത്ത് പല കമന്റ്സ് വരുന്നുണ്ട്. ഇത് ഈ സ്വാഭാവികമായിട്ടും അങ്ങനെ ആണെങ്കിൽ തന്നെ ഇതിനു മുൻപ് മനസ്സിലാക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു.
അതെ
അത് മാത്രമല്ല, ഇവർക്ക് കുടുംബപരമായിട്ട് അല്ലെങ്കിൽ ഇതിനകത്ത് ഇടപെട്ട മെയിൻ ആളുകളെ വെച്ച് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആളുകളെ വെച്ച് ഇവർക്കിത് പരിഹരിക്കാമായിരുന്നു. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്തേക്ക് ഇത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മാധ്യമങ്ങളിലേക്ക് ഇത് കൈവിട്ട് പോയി. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന ഈ വോയിസ് ക്ലിപ്പുകൾ കൊണ്ട് തന്നെയാണ്. ഒരു ഭാഗം കുറ്റപ്പെടുത്തുമ്പോൾ മറ്റൊരു ഭാഗം അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ടാണ് ആ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നത്.
അതെ അതായത് നമ്മുടെ വിവാഹം കഴിച്ച് വിവാഹം കഴിഞ്ഞ് ഈ ആദ്യ രാത്രിയിലേക്ക് ചെറുക്കൻ, അതായത് സ്വാഭാവികമായിട്ടും ചെറുക്കൻ്റെ വീട്ടിലാണെങ്കിൽ കാര്യം ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് ചെറുക്കൻ റൂമിലേക്ക് വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവും.
അതായത് ആ വിവാഹം കഴിഞ്ഞ് ലേറ്റ് ആവും.
സ്വാഭാവികമായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ആ സമയം ചെറുക്കൻ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ഡ്രസ്സെല്ലാം അവൾ ആഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി വെക്കുന്നു. ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഒരു പാൻറ് മാത്രം ഇട്ട് കിടക്കുന്ന ഒരു ചെറുക്കനെയാണ് പെണ്ണിന്റെ സ്ഥാനത്ത് അവൻ കണ്ടതെന്നാണ് ഇവരുണ്ടാക്കി വിടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
സ്വാഭാവികമായിട്ടും അങ്ങനെ കാണുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവും, ഒരു തരിപ്പുണ്ടാവും, ആരെങ്കിലും ഒക്കെ ആയിട്ട് അത് ഡിസ്കസ് ചെയ്യും.
ഞെട്ടൽ മാത്രമാണോ പറഞ്ഞത്? അവിടെ ബഹള കോലാഹലങ്ങളുണ്ടാവും ഡെഫിനറ്റ്ലി അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ.
ആ തീർച്ചയായും തീർച്ചയായും. അല്ല, ഇവിടെ പുള്ളി പക്ഷെ അതിനെ ഒരു വലിയ പ്രശ്നം ഇഷ്യൂ ആക്കിയില്ല എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
എന്നിട്ട് സ്വർണ്ണമല്ല, അവനിട്ട താലിമാല ഉൾപ്പെടെ അഞ്ചു പവന് താലിമാല ഉൾപ്പെടെ അവളിട്ട സ്വർണ്ണം ഉൾപ്പെടെ അഴിച്ചു മാറ്റി വെക്കുന്നു.
ആ സ്വർണമെല്ലാം അഞ്ച്
എന്നിട്ട് അതെല്ലാം അവന്റെ വീട്ടിൽ വെച്ചതിന് ശേഷം പെണ്ണിനെ മാത്രം കൊണ്ട് ഇറക്കി വിടുന്നു.
രാവിലെ.
അല്ല, പെണ്ണ് ഇവരുടെ ആരോപണത്തിൽ അവർ ട്രാൻസ്ജെൻഡർ ആണ്. എന്നിട്ട് കുറെ വോയിസ് ക്ലിപ്പുകളും അതോടൊപ്പം ഇമേജസും ഇമേജസും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ പ്രചരിച്ചതിന് പ്രചരിക്കും പ്രചരിപ്പിക്കപ്പെടുമ്പോഴാണ് എനിക്കൊന്ന് പെണ്ണ് വീട്ടുകാർ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി.
അതെ അതെ
അവർ അപ്പം തന്നെ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത് ആ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ഫാമിലിയാണ് ഈ പെണ്ണിന്റെ വീട്ടുകാരെന്ന് പറയുന്നത്. അവരുടെ ആരുടെയും അറിവിൽ ഇവളൊരു ഈ പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ അല്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അവർ പോലീസ് ട്രാൻസ്ജെൻഡർ അല്ലാത്തതുകൊണ്ടാണ് പൗർണമി അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. ഉറപ്പായിട്ടും മെഡിക്കൽ പരിശോധന ഉണ്ടാവും.
തീർച്ചയായും. അല്ല, അത് അവരുടെ ഡിഫമേഷനുള്ള കേസ് കൂടിയല്ലേ ഇത്.
അത് മാത്രമല്ല, ഇവൻ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടില്ല?
അതെ, ആ ഈ പറച്ചിലും ഈ വോയിസ് ക്ലിപ്പും ഇത് സ്പ്രെഡിങ്ങും ഒക്കെ ഉള്ളൂ.
ഇവ മുങ്ങി എന്ന് അങ്ങനാണെങ്കിൽ ഇവൻ എന്തുകൊണ്ട് അവളുടെ അച്ഛനോടും അമ്മയും വിളിച്ചിരുത്തി?
അതെ അതെ അതെ
നാടറിഞ്ഞ് നടത്തിയ ഒരു കല്യാണമായിരുന്നില്ലേ?
അതെ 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 തീർച്ചയായിട്ടും സംസാരിക്കാമായിരുന്നു.
നാടർ ഇപ്പൊ കല്യാണ മുങ്ങൽ വിദഗ്ധരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അതായത് പറഞ്ഞ് പറ്റിച്ച് പല നാടുകളിൽ മറ്റേ പല നാടുകളിൽ അഞ്ചും ആറും വിവാഹം കഴിച്ച് നാട് നീളെ കല്യാണം കൊണ്ട് നടക്കുന്ന കല്യാണം
അതെ അതെ. അല്ല, ഇതൊരു ആദ്യമായിട്ടാണ് ഇത്രയും വിചിത്രമായിട്ടുള്ളൊരു റീസൺ, അതും കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ.
അല്ല. എനിക്ക് എന്റെ ഒരു ഊഹം വെച്ചിട്ട് ഇത് ഇത്രയും ക്രൂക്കഡായിട്ട് ഇത്രയും തൊലിക്കട്ടിയോടുകൂടി കല്യാണ പറ്റിച്ചു പോയ ഒരു വീരനായിട്ട് എനിക്ക് അയാളെ തോന്നുന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യം സത്യം സത്യമാണെങ്കിൽ അയാൾ എന്തിനാണ് യു കെയിലേക്ക് മുങ്ങുന്നത്?
ഉം.
അയാൾക്ക് സ്വാഭാവികമായിട്ടും അയാൾക്ക് യു കെയിൽ മുങ്ങിയാലും അവളുടെ അയാളുടെ അച്ഛനും അമ്മയും നാട്ടിലുണ്ട്,
അതെ, ഈവൻ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട് ഈ കുട്ടി ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് തോന്നിയിട്ടില്ല. ഇനി അഥവാ ആണെങ്കിൽ ആ ഒരു എന്തെങ്കിലും ഒരു ടെക്സ്ചറോ ഗസ്റ്ററോ കാണണ്ടേ ആളുടെ ബോഡി ലാംഗ്വേജിലോ ഏതെങ്കിലും രീതിയിലുള്ള സംസാരത്തിലോ.
കാണും ഉറപ്പായിട്ടും. നമ്മൾ ഈ നമ്മൾ പണ്ടൊക്കെ ആയിരുന്നു ഒന്നോ രണ്ടോ നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
അതെ അതെ
ഇന്ന് ഒരുപാട് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീസ് ഒക്കെ ഭയങ്കര പ്രബലമാണ്. അവർ വലിയ അഡ്വാൻസ്ഡ് ആണ്.
അതെ.
അതിൽ നല്ല സെലിബ്രിറ്റീസ് ഒക്കെ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്.
ഈ പെൺകുട്ടിയുടെ സ്വർണവും പിടിച്ചു വാങ്ങി തോന്നുന്നു അല്ലേ?
ആ ആ പെൺകുട്ടി ഒന്നും കൊടുത്തിട്ടില്ല, ആ പെൺകുട്ടിയുടെ സ്വർണം കൊടുത്തിട്ടില്ല, അവരിട്ട കേട്ടോ മിന്നു കൊടുത്തിട്ടില്ല, ഒന്നും കൊടുക്കാതെ എല്ലാം മേടിച്ചു.
ഒന്നും കൊടുത്തിട്ടില്ല. ഉം.
എനിക്ക് തോന്നുന്നു പൈസയ്ക്ക് എന്തോ അവന് ആവശ്യം വല്ലതും ഉണ്ടായിരിക്കും ഇറ്റലിയിൽ, അതോ ഇറ്റലിയിലോ യു കെയിലോ ഒക്കെ.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചിട്ട് ഇത്ര മാന്യമായിട്ട് മുങ്ങിപ്പോ ഇവൻ ഇവൻ എന്താണ് അവൻ ചെയ്യുന്നതിന്റെ ഒരു ഇവനെന്താ പേടിയില്ല നമ്മുടെ നാട്ടിൽ നിന്ന് യു കെയിൽ പോയാൽ അവന്റെ
അല്ല, ആരെങ്കിലും അങ്ങനെ പോവോ? ഇത്തരത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ഇഷ്യൂ ആക്കുവോ അല്ലെങ്കിൽ അല്ലേ?
പിന്നെ ഒരു വിഷയമുണ്ട്, യു കെയിൽ പോയാൽ നമുക്ക് നിയമ തടസ്സങ്ങളുണ്ട്, അവൻ ഇവിടെ എത്തിക്കണം. അപ്പൊ ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കണം.
ഉം ഉം.
പക്ഷേ ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കി നമ്മുടെ വേണമെന്ന് വെച്ചാൽ നമ്മുടെ പോലീസുകാർ അവിടെ ചെല്ലും.
അല്ല, തീർച്ചയായും അപ്പം അയാളുടെ ഭാഗത്ത് തീർച്ചയായിട്ടും മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാവണമല്ലോ അവൻ കടന്നു കളഞ്ഞത്.
അങ്ങനെ തന്നെയാണെന്നാണ് നമുക്ക് ഊഹിക്കേണ്ടത്.
പേടിക്കണ്ടെന്നുള്ളൊരു അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മറ്റൊരു മാധ്യമത്തിൽ കണ്ട വാർത്ത എന്ന് വെച്ചാൽ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ച സംഭവം സത്യമാണ്, പക്ഷേ ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള ഇതൊന്നുമില്ല.
ഉം ഉം. ഉം.
അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഒരു വിഷയമുള്ളൊരു ഫാമിലി അല്ല അവർ. അവർ വളരെ അറിയപ്പെടുന്ന, ആ നാട്ടിലെ ഏറ്റവും അധികം അറിയപ്പെടുന്ന രണ്ട് മക്കളുള്ള ഒരു ഫാമിലിയാണ്.
അതെ.
ആ പെൺകുട്ടിയെക്കുറിച്ചും നല്ല അഭിപ്രായമാണ്. മറിച്ച് ഇവരെ കുറിച്ച് മോശം അഭിപ്രായമുണ്ട്. കാരണം ഇവർക്ക് ഇങ്ങനെ ഉടായ്പുള്ള ടീമാണെന്ന് അറിയാം. കാരണം ഇത്രയും വലിയൊരു കറ്റാസ്ട്രോഫി നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാതെ നാട് മുഴുവൻ പരത്തുകയും ഒളിവിലിരിക്കുകയും ചെയ്തൊരു ഫാമിലിയാണ് ഇവർ.
ഉം ഉം ഉം.
അതുകൊണ്ട് ആദ്യം ഇവർക്ക് നല്ല ഒരു പേരുണ്ടല്ലോ, കുപ്രസിദ്ധിയുണ്ട്.
അതെ അതെ. ഉം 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 ഉം.
ആ ഫാമിലിയിലെ ചെക്കനാണ്, പോട്ടെ, അത് നമ്മളെല്ലാം മറന്നു, കൊറോണയൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ അതിജീവിച്ചു, അത് ഫൈൻ. പക്ഷേ പിന്നീട് ഇതുപോലൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണെന്ന്, കാരണം ഇത് കേൾക്കുന്ന പുറത്തുനിന്ന് മൂന്നാമത്തെ ഒരാളെന്ന നിലയിൽ നമുക്ക് എന്താണ് തോന്നുന്നത്? ഇത്രയും ട്രാൻസ്ജെൻഡർ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരാളെ വിവാഹം കഴിച്ചു, പിന്നെ ആണാണെന്ന് തോന്നി, പോട്ടെ അയാൾ ട്രാൻസ്ജെൻഡർ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, സ്വാഭാവികമായിട്ടും പള്ളിയോ പട്ടക്കാരെയോ ഒക്കെ വിളിച്ചു കൂട്ടി പിറ്റേ ദിവസം എനിക്കിത് വരാൻ നാണക്കേടാണ്, നിങ്ങളൊന്ന് രഹസ്യമായിട്ട് തീർക്കണമെന്ന് പറഞ്ഞാൽ കുടുംബക്കാരെന്താ തീർക്കില്ലേ?
അതെ.
ഇപ്പൊ സപ്പോസ് രാത്രിക്ക് രാത്രിയോ പകലിനും പകലോ വന്ന് ഈ മാധ്യമങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്?
തീർച്ചയായിട്ടും തീർക്കും.
ഇവരിൽ ആരെങ്കിലും ഇവരുടെ ബന്ധുക്കൾ ആരെങ്കിലും പുറത്തുവിടാതെ ഇത് അറിയില്ല.
ആ, ഇവരുടെ ബന്ധുക്കൾ തന്നെ സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്സ് ആണ് പുറത്ത്.
ഓഡിയോ ക്ലിപ്സ് ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് പറ്റിക്കലല്ലായിരുന്നു. അവരുടെ ഭാഗത്ത് ജെനുവിനിറ്റി ഉണ്ടായിരുന്നു. ഈ പയ്യന്റെയും പയ്യന്റെ വീട്ടുകാരുടെയും ഭാഗത്ത് ജെനുവിനിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരിക്കലും സമൂഹ മാധ്യമങ്ങളിൽ വരില്ല.
അതെ.
പകരം ഇത് ഇവര് രണ്ട് ഇത് ഇവരെ ഒളിച്ചോടി കല്യാണം കഴിച്ചതല്ല, ഏഹ് അബദ്ധത്തിന് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട് ഇവർ പരിചയപ്പെട്ടത് ഫേസ്ബുക്കിലാണെന്ന് പറയപ്പെടുന്നു.
അല്ല അല്ല. ഉം.
ബട്ട് എന്നാൽ പോലും വീട്ടുകാർ അറിഞ്ഞാണ് വിവാഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒഫീഷ്യൽ നടന്ന ഒരു വിവാഹം, പള്ളി സഭയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വിവാഹം, ക്നാനായ സഭയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വിവാഹമാണ്.
ആ, ഒബ്വിയസ്ലി വിവാഹത്തിന് മുമ്പ് ഇവർ പലതവണ കണ്ടിട്ടുമുണ്ട്. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടുപേരും സെയിം കാസ്റ്റ് തന്നെയാണ്. സോ ഇത് രണ്ട് പള്ളിക്കാരും ഇടപെട്ടുകൊണ്ട് തന്നെ വളരെ ഈ പറഞ്ഞ പോലെ രഹസ്യമായിട്ട് നടത്തേണ്ട ഒരു സംഭവം.
സ്വകാര്യമായി. അതെ.
ഇപ്പൊ ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചെങ്കിൽ ചെറുക്കനല്ലേ സുഖം, അവന് നഷ്ടപരിഹാരം കിട്ടില്ലേ? അവനിപ്പം സംഭവിച്ചു, ഇത് ആരും ആരും പിന്നെ ഒരു പൂച്ച വഞ്ചനാകുറ്റത്തിന് കേസ് കൊടുക്കുക, ഒരു പൂച്ച ഇപ്പം തൽക്കാലത്തിൽ കേസ് എടുത്തിരിക്കുന്ന ഇവനെതിരെയാണ്.
അതെ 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 അതെ. വഞ്ചന വഞ്ച വഞ്ചന കുറ്റ. അതെ.
ഇവൻ പറ്റിച്ചു മുങ്ങി, അതോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡർ ആണെന്ന് ആരോപിച്ചത് അത് വലിയ ശിക്ഷ, രണ്ടും നല്ല കഠിന തടവ് കിട്ടാവുന്ന ശിക്ഷ തന്നെയാണ് ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞ് ആരോപിച്ചത്.
ഉം. അതെ അതെ അതെ. അപ്പൊ എന്തായാലും കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതിപ്പെട്ടിരിക്കുന്നത്.
അതെ
ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നിലവിൽ എന്തായാലും കേസ് മുന്നോട്ട് പോകുന്നത്.
അതെ ഇപ്പൊ പലതരം തട്ടിപ്പുകളും വെട്ടിപ്പുകളും പറ്റിക്കലും ഒക്കെ നമ്മൾ കേരളത്തിൽ കേട്ടിട്ടുണ്ട്. ഇത് ഇത് ആദ്യമായിട്ടാണ് വിവാഹ തട്ടിപ്പും വിവാഹ വീരന്മാരെയും സ്ത്രീധനം മേടിച്ച് മുങ്ങുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ പച്ചയ്ക്ക് ലൈവായിട്ട് കല്യാണം നടത്തുകയും അതിവിദഗ്ധമായിട്ട് വളരെ മാന്യമായിട്ട് ഒരു മാന്യനായിട്ട് കോട്ടും സൂട്ടും ഇട്ട് അവൻ ആ പെണ്ണിനെ ഉപേക്ഷിച്ച് മുങ്ങുകയും ചെയ്യുന്ന ഇവനെ എന്തുവാ വിളിക്കേണ്ടത്? എന്തായാലും നീതി കിട്ടട്ടെ, ആരുടെ ഭാഗത്താണ് തെറ്റുള്ളതെന്ന് തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് കണ്ടെത്തും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുള്ള ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ അവൾക്ക് വല്ലാതെ അവളുടെ ജീവിതത്തെ തന്നെ അത് ബാധിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവനെ നാട്ടിലേക്ക് കൊണ്ടുവരികയും ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും പുറത്തു കൊണ്ടുവരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.